ഒരു ഹെൽത്തി കേക്കാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പ് മാവ് വെച്ച് ഓയിലോ ബട്ടറോ ഒന്നും ചേർക്കാത്ത ഒരു കേക്കാണിത്. ആദ്യം കേക്ക് ടിന്ന് നെയ്യ് തടവി ഒരു സ്പൂൺ മാവിട്ട് തട്ടിയെടുക്കുക. ഇനി 250 ml 2 cup ഗോതമ്പ് മാവ് അരിപ്പയിലിടുക. ഇതുപോലെ സ്പൂൺ വെച്ച് ഇട്ടാൽ അത് നിറയണ്ട. എന്നിട്ട് 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടുക. എന്നിട്ട് സ്പൂൺ കൊണ്ട് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്യുക. ആദ്യം അരിപ്പയിൽ അരിച്ച് ഇടുക. അത് കഴിഞ്ഞ് സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ബീറ്റ്റൂട്ട് അരിഞ്ഞതാണ്. അത് മിക്സിയിലിട്ട് നല്ലതുപോലെ അരയ്ക്കുക. ഇനി 4 മുട്ടയും 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിച്ച് അരയ്ക്കുക. എന്നിട്ട് 1 കപ്പ് ശർക്കര അതും കൂടിയിട്ട് ഒന്നുകൂടെ അരയ്ക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് മാറ്റുക. എന്നിട്ട് കുറച്ച് കുറച്ച് അരിച്ചു വെച്ച പൊടിയിട്ട് മിക്സ് ചെയ്യുക. കട്ടിയാകുകയാണെങ്കിൽ ഇത്തിരി പാല് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഓയിലോ ബട്ടറോ ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് കേക്ക് ടിന്നിൽ ഒഴിക്കുക. ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് മിക്സ് ചെയ്യും. എന്നിട്ട് ഒന്ന് തട്ടുക, നല്ലതുപോലെ തട്ടുക. എന്നിട്ട് കേക്ക് ടിന്ന് ചൂടായി കിടക്കുന്ന പാത്രത്തിൽ ഇറക്കി വയ്ക്കുക. ഒരു നല്ല ചൂടാക്കി ഇട്ടിരിക്കുകയായിരുന്നു. അതിൽ ഇറക്കി വെച്ച് തട്ടുകൊണ്ട് അടച്ചിട്ട് വെയിറ്റ് എന്തെങ്കിലും വേണമെങ്കിൽ എടുത്ത് വയ്ക്കുക. അങ്ങനെ കേക്ക് റെഡിയായി.
ഒരു 45 മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ വെന്തോന്ന് ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതാ മുറിച്ച് വെച്ചിരിക്കുന്ന നല്ല പഞ്ഞി പോലത്തെ കേക്കാണ്. ഒരു കപ്പ് പഞ്ചസാര നോർമൽ മധുരമാണ്. വേണമെങ്കിൽ കാൽ കപ്പ് കൂടെ ചേർക്കാം, മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക്. അങ്ങനെ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി കേക്കാണ്.